ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ ആൻസർ കിട്ടുന്നുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, നാൽപ്പത്തിനാലാണ്. ഓപ്ഷൻ സി നാൽപ്പത്തിനാലാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ എ ആണ്, നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്ന് നദികളാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. ഇനി കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ഡി മൂന്നാണ്. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഇനി ഏതൊക്കെയാണ്? കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികൾ, മൂന്ന് നദികളാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ്, പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഓപ്ഷൻ ബി മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, അയിരൂർ പുഴയാണ്. അയിരൂർ പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴയാണ്. ഇനി കിഴക്കോട്ടൊഴുകുന്ന നദി, കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, കബനിയാണ്. കബനിയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും വലിയ നദി. ഇനി കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻ സി ആണ്, മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി. ഇനി കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാറാണ്. കേരളത്തിലെ ഏതെല്ലാം ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത്? കേരളത്തിലെ ഏതെല്ലാം ജില്ലകളിലൂടെയാണ് പെരിയാർ ഒഴുകുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ? ഓപ്ഷൻ സി ആണ്, ഇടുക്കി എറണാകുളമാണ്. ഇടുക്കി എറണാകുളമാണ്. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? പമ്പ നദിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, പമ്പ നദിയാണ്. ഇനി പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്?
ഓപ്ഷൻ ബി ആണ് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിലെ നദികളിൽ വലുപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ള നദി. കേരളത്തിലെ നദികളിൽ വലുപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻ സി ആണ് ചാലിയാറാണ്. കേരളത്തിലെ നദികളിൽ വലിപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ് ചാലിയാർ. ഇടുക്കി ജില്ലയിൽ പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നതും വേമ്പനാട്ടുകായലിൽ പതിക്കുന്നതുമായ നദി ഏതാണ്? ഇടുക്കി ജില്ലയിൽ പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നതും വേമ്പനാട്ടുകായലിൽ പതിക്കുന്നതുമായ നദി ഏതാണ്? ഓപ്ഷൻ ഡി പമ്പാ നദിയാണ്. ഓപ്ഷൻ ഡി പമ്പാ നദിയാണ്. ഇനി കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഓപ്ഷൻ എ കടലുണ്ടി പുഴയാണ്. കടലുണ്ടി പുഴയാണ് പം കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദി. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻ സി നെയ്യാറാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, നെയ്യാറാണ്. ഇനി കേരളത്തിന്റെ ജീ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിന്റെ ജീവരേഖ എന്ന് അറിയപ്പെടുന്നത്. ഇനി താഴെ പറയുന്നവയിൽ ഏതാണ് പെരിയാറിന്റെ പ്രധാന പോഷക നദി? താഴെ പറയുന്നവയിൽ ഏതാണ് പെരിയാറിന്റെ പ്രധാന പോഷക നദി? ഓപ്ഷൻ ഡി മുതിരപ്പുഴയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, മുതിരപ്പുഴയാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, കാസർഗോഡാണ്. കാസർഗോഡാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. ഇനി കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി പന്ത്രണ്ടാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി പന്ത്രണ്ടാണ്. ഇനി അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? അട്ടപ്പാടിയിൽ കൂടെ ഒഴുകുന്ന നദി ഏതാണ് താഴെ പറയുന്നവയിൽ? ഓപ്ഷൻ ഡി ശിരുവാണി ആണ്. ഓപ്ഷൻ ഡി ശിരുവാണിയാണ് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ചന്ദ്രഗിരി പുഴയാണ്. ഓപ്ഷൻ എ ചന്ദ്രഗിരി പുഴയാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി. ഇനി ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്?
ഓപ്ഷൻ ഡി ഭാരതപ്പുഴയാണ്. ഓപ്ഷൻ ഡി ഭാരതപ്പുഴയാണ് ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി. ഏറ്റവും അധികം ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദി ഏതാണ്? ഏറ്റവും അധികം ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ് മൂവാറ്റുപുഴ നദിയാണ്. ഓപ്ഷൻ എ മൂവാറ്റുപുഴ നദിയാണ് ഏറ്റവും അധികം ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ നദി. പെരിയാർ പെരിയാർ പതിക്കുന്നത് ഏതു കായലിലാണ്? പെരിയാർ പതിക്കുന്നത് ഏതു കായലിലാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, വേമ്പനാട്ടു കായലാണ്. ഓപ്ഷൻ സി വേമ്പനാട്ടു കായലാണ്. പെരിയാർ പതിക്കുന്നത് ഏത് കായലിലാണ്? വേമ്പനാട്ടു കായലിലാണ്. ഇനി നദിയായി പരിഗണിക്കാനുള്ള കുറഞ്ഞ ദൂരം എത്രയാണ്? നദിയായി പരിഗണിക്കാനുള്ള കുറഞ്ഞ ദൂരം എത്രയാണ്? ഓപ്ഷൻ ബി പതിനഞ്ച് കിലോമീറ്റർ ആണ്. ഓപ്ഷൻ ബി പതിനഞ്ച് കിലോമീറ്റർ ആണ് നദിയായി പരിഗണിക്കാനുള്ള കുറഞ്ഞ ദൂരം. മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? മുതിരപ്പുഴ ഏതു നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, പെരിയാറാണ്. പെരിയാറാണ്. മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? താഴെ പറയുന്നവയിൽ മുതിരപ്പുഴയാണ് ആൻസർ വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത് ഏത് നദിയിലാണ്? കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ തടയണ നിർമ്മിക്കുന്നത് ഏത് നദിയിലാണ്? യെസ്, ഓപ്ഷൻ ഡി ആണ്, ഭാരതപ്പുഴയാണ്. ഓപ്ഷൻ ഡി ഭാരതപ്പുഴയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത്. ഏതു നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഏതു നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി കബനി നദിയിലാണ്. ഓപ്ഷൻ ബി കബനിയാണ് ആൻസർ വരുന്നത്. കബനി നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ്, രാമപുരം നദിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, രാമപുരം നദിയാണ്. പത്തൊമ്പത് കിലോമീറ്റർ ആണ്. പത്തൊമ്പത് കിലോമീറ്റർ ആണ് കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഓപ്ഷൻ എ രാമപുരം നദിയാണ്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? താഴെ പറയുന്നവയിൽ കബനി ഏത് നദിയുടെ പോഷക നദിയാണ്?
ഓപ്ഷൻ ഡി കാവേരിയാണ് ആൻസർ വരുന്നത്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ ഡി കാവേരിയാണ്. പേരാർ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി. പേരാർ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി ഭാരതപ്പുഴയാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ഭാരതപ്പുഴയാണ് ആൻസർ വരുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏതു നദിക്കരയിലാണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിക്കരയിലാണ്? ഓപ്ഷൻ സി പമ്പയാണ്. ഓപ്ഷൻ സി പമ്പയാണ് ആൻസർ വരുന്നത്. ഇനി പമ്പയുടെ പോഷക നദി, പമ്പയുടെ ഒരു പോഷക നദി താഴെ പറയുന്നവയിൽ പമ്പയുടെ ഒരു പോഷക നദി ഏതാണ്? ഓപ്ഷൻ സി അച്ചൻകോവിലാറാണ്. അച്ചൻകോവിലാറാണ് താഴെ പറയുന്നവയിൽ പമ്പയുടെ ഒരു പോഷക നദിയാണ്. ഓപ്ഷൻ സി അച്ചൻകോവിലാറാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ച നദി. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ശോകനാശിനി ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ച നദി ഏതാണ്? ഓപ്ഷൻ ബി ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഭാരതപ്പുഴയാണ്. ഓപ്ഷൻ ബി ഭാരതപ്പുഴയാണ് ആൻസർ വരുന്നത്. ശോകനാശിനി ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ച നദിയാണ് ഭാരതപ്പുഴ. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി താഴെ പറയുന്നവയിൽ ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ ബി കാവേരിയാണ് ആൻസർ. ഓപ്ഷൻ ബി കാവേരിയാണ് ആൻസർ വരുന്നത്. ചാലിയാർ നദിയുടെ മറ്റൊരു പേര്. ചാലിയാർ നദിയുടെ മറ്റൊരു പേര് ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ബേപ്പൂർ നദിയാണ്. ഓപ്ഷൻ എ ബേപ്പൂർ നദിയാണ്. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ഓപ്ഷൻ സി പമ്പാ നദിയാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി പമ്പാ നദിയാണ്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? ഓപ്ഷൻ എ മുല്ലയാർ ആണ്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏതാണ്? ഓപ്ഷൻ എ മുല്ലയാർ ആണ്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് ഭാരതപ്പുഴ ഒഴുകു ഒഴുകുന്നത് അല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് ഭാരതപ്പുഴ ഒഴുകുന്നത് അല്ലാത്തത്? ഒഴുകുന്നത് അല്ലാത്തത് ഏത് ഏതാണ് താഴെ പറയുന്നവയിൽ?
ഓപ്ഷൻ ബി കോഴിക്കോടാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി കോഴിക്കോടാണ് ആൻസർ വരുന്നത്. കോട്ടയത്തിന്റെ ഹൃദയത്തോടു കൂടി ഹൃദയഭാഗത്തോടു കൂടി ഒഴുകുന്ന നദി ഏതാണ്? കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തു കൂടി ഒഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ എ മീനച്ചിൽ ആറാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ഓപ്ഷൻ ഡി ചാലക്കുടി പുഴയാണ്. ഓപ്ഷൻ ഡി ചാലക്കുടി പുഴയാണ് ആൻസർ വരുന്നത്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി. കേരളത്തിലെ പ്രധാനപ്പെട്ട നദികൾ അവയുടെ അപരനാമങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. കേരളത്തിലെ പ്രധാനപ്പെട്ട നദികൾ അവയുടെ അപരനാമങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഏതാണ് ആൻസർ വരുന്നത്? നീള ഓർ പേരാർ, ഭാരതപ്പുഴ, തലയാർ, പാമ്പാർ, മഞ്ഞ നദി ഓർ മൂരാടുപുഴ, പെരിയാർ, ചൂർണി, കുറ്റ്യാടിപ്പുഴ. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. എ ഏതാണ് ആൻസർ വരുന്നത്? എ ഭാരതപ്പുഴയാണ്. ബി ഏതാണ്? പാമ്പാറാണ്. തലയാർ പാമ്പാറാണ്. ഇനി മഞ്ഞ നദി ഓർ മൂരാടുപുഴ എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. ചൂർണി എന്നറിയപ്പെടുന്നത് ഏതാണ്? പെരിയാറാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. അടുത്തത് ഭാരതപ്പുഴയുടെ മറ്റു പേരുകൾ. ഭാരതപ്പുഴയുടെ മറ്റു പേരുകൾ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. നീള, പേരാർ, പൊന്നാനിപ്പുഴയാണ്. നീള, പേരാർ, പൊന്നാനി പൊന്നാനിപ്പുഴയാണ് ഭാരതപ്പുഴയുടെ മറ്റു പേരുകൾ. ദക്ഷിണ ഭഗീരഥി തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നിങ്ങനെ അറിയപ്പെടുന്നത്. ദക്ഷിണ ഭഗീരഥി തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി പമ്പാ നദിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. പമ്പാ നദിയാണ്. മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്നത്. മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ ചേരുമ്പടി ചേർക്കാൻ നേരത്തെ കണ്ടായിരുന്നു. ഏതാണ്? കുറ്റി ഓപ്ഷൻ സി കുറ്റ്യാടി പുഴയാണ്. ഓപ്ഷൻ സി കുറ്റ്യാടി പുഴയാണ് മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. ആറ്റിങ്ങൽ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? ആറ്റിങ്ങൽ നദി എന്നറിയപ്പെടുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്?
ഓപ്ഷൻ ബി ആണ് വാമനപുരം നദിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, വാമനപുരം നദിയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന വെള്ളച്ചാട്ടങ്ങൾ, അവ സ്ഥിതി ചെയ്യുന്ന നദികൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന വെള്ളച്ചാട്ടങ്ങൾ, അവ സ്ഥിതി ചെയ്യുന്ന നദികൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. എ പെരുന്തരുവി ഏതാണ്? പമ്പാ നദിയാണ്. തുഷാരഗിരി ഏതാണ്? ചാലിപ്പുഴയാണ്. തൂവാനം വെള്ളച്ചാട്ടം ഏതാണ്? പാമ്പാറാണ്. ആതിരപ്പള്ളി ഓർ വാഴച്ചാൽ ഏതാണ്? ചാലക്കുടിയാണ്. മുല്ലയാറിന്റെ ഉത്ഭവസ്ഥാനം. മുല്ലയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മുല്ലയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ എ കോട്ടമല കൊടുമുടിയാണ്. ഓപ്ഷൻ എ കോട്ടമല കൊടുമുടിയാണ് മുല്ലയാറിന്റെ ഉത്ഭവസ്ഥാനം. പായസ് പയസ്വിനി നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. പയസ്വിനി നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? ഓപ്ഷൻ ബി ചന്ദ്രഗിരി പുഴയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ചന്ദ്രഗിരി പുഴയാണ്. ഇനി ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി പെരിയാറാണ് ആൻസർ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി പെരിയാറാണ് ആൻസർ വരുന്നത്. ഇനി ബാരിസ് എന്ന പേ എന്ന പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ബാരിസ് എന്ന പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ഓപ്ഷൻ എ പമ്പ നദിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, പമ്പ നദിയാണ്. ഇനി കണ്ണൂർ ജില്ലയിലെ ജില്ലയിലെ ഏറ്റവും വീതി കൂടിയ പുഴ ഏതാണ്? കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വീതി കൂടിയ പുഴ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി വളപട്ടണം പുഴയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, വളപട്ടണം പുഴയാണ്. മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ എ പെരിയാറാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ പെരിയാറാണ് ആൻസർ വരുന്നത്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിക്കപ്പെട്ട നദി ഏതാണ്? ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിക്കപ്പെട്ട നദി ഏതാണ്?
ഓപ്ഷൻ ബി പെരിയാറാണ് ആൻസർ. പൂർണ്ണ എന്ന് വിളിക്കപ്പെടുന്ന നദി ഏതാണ്? ഓപ്ഷൻ ബി പെരിയാറാണ് ആൻസർ. മൂന്നാറിൽ വെച്ച് സംഗമിക്കുന്ന നദികൾ ഏതാണ്? മൂന്നാറിൽ വെച്ച് സംഗമിക്കുന്ന നദികൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയാണ് മൂന്നാറിൽ വെച്ച് സംഗമിക്കുന്ന നദികൾ. കേരളത്തിൽ ഏ കേരളത്തിൽ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്? കേരളത്തിൽ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്? ഓപ്ഷൻ ബി ചാലിയാറിൻ്റെയാണ്. ഓപ്ഷൻ ബി ആണ് ചാലിയാറിൻ്റെ ചാലിയാറിൻ്റെ നദീതീരത്താണ് സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിൽ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്? ചാലിയാറിൻ്റെയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? ഓപ്ഷൻ സി പൊന്നാനിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. പൊന്നാനിയാണ് ആൻസർ വരുന്നത്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, പാമ്പാറാണ്. അപ്പോൾ എത്ര ക്വസ്റ്റ്യന് നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank.